തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് എന്ന സ്ഥലത്ത് വളരെ പ്രസിദ്ധമായ ഒരു ദേവീക്ഷേത്രമുണ്ട്, ശാർക്കര ദേവീക്ഷേത്രം. ഇന്നത്തെ എൻ്റെ യാത്ര ശാർക്കര ദേവീക്ഷേത്രത്തിലേക്കാണ്. മീനമാസത്തിലെ പൂരാടം നാളിൽ കൊടിയേറി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന മീനഭരണി മഹോത്സവം വിവിധ കലാപരിപാടികളോടുകൂടിയാണ് ഇവിടെ നടത്തപ്പെടുന്നത്. ഒൻപതാം ദിവസം ഇരുപത്തിരണ്ട് കരക്കാരുടെ ഉരുൾ മഹോത്സവവും പത്താം ദിവസം രാവിലെ മുതൽ ഗരുഡൻ തൂക്കവും വൈകിട്ട് ദേവിയുടെ ആറാട്ട് ഘോഷയാത്രയും കഴിഞ്ഞ് കൊടിയിറക്കവും കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ഭക്തജന തിരക്ക് ഇപ്പോഴിവിടെയില്ല. ഗരുഡൻ തൂക്കമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ തൂക്കവില്ലുകളാണ് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തെയാണ് പ്രസിദ്ധമായ sarkara bharani എന്നറിയപ്പെടുന്നത്. ഈ ഭരണി ഉത്സവത്തോടനുബന്ധിച്ച് തന്നെ മേടമാസത്തിലെ പത്താമുദയം വരെ ശാർക്കര മൈതാനത്തിൽ വിവിധതരം മേളകളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ മേളയിലെ കാഴ്ചകളും കൂടി കണ്ട് തിരിച്ചു പോകാം. എന്തായാലും ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ക്ഷേത്രത്തിനുള്ളിൽ വീഡിയോകളൊന്നും അലൗഡല്ല. ഉത്സവ സമയത്തൊക്കെ നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നല്ല തിരക്ക് കാരണം നമ്മൾ പെട്ടെന്നൊന്ന് കണ്ട് തൊഴുത് വരാനേ പറ്റുള്ളൂ. പക്ഷേ ആ ഉത്സവ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് വളരെ സമാധാനമായിട്ട് ദേവിയെ തൊഴുത് തിരിച്ചിറങ്ങാം. ഭയങ്കര ഐശ്വര്യമുള്ളൊരു ദേവിയാണ്, ഭദ്രകാളിയാണ്. വിളിച്ചാൽ വെളിപ്പുറത്ത് വരുന്ന അമ്മയാണ്. എന്താ മനസ്സുരുകി നിങ്ങൾ ശർക്കര അമ്മയെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥന സത്യമുള്ളതാണെങ്കിൽ, അത് മറ്റൊരാൾക്ക് ദോഷം വരുത്താത്തതാണെങ്കിൽ തീർച്ചയായിട്ടും അമ്മ അത് നടത്തിത്തരും, ഉറപ്പാണ്. കുംഭമാസത്തിലെ ഒന്നാം തീയതിയാണ് ശാർക്കര പൊങ്കാല മഹോത്സവം നടക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അന്ന് ദേവിക്ക് പൊങ്കാല അർപ്പിക്കുന്നത്. അത് കൂടാതെ മറ്റു ദിവസങ്ങളിലും പൊങ്കാല ഇടാനുള്ള സൗകര്യമുണ്ട്. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ പ്രത്യേക തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഭദ്രകാളിയാണ് ഇവിടുത്തെ സങ്കല്പം. ഈ ശാർക്കര ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയൊരു ഐതിഹ്യം തന്നെയുണ്ട്, എങ്ങനെയാണ് ഈ ശാർക്കര ദേവീക്ഷേത്രത്തിന് അങ്ങനെ ഒരു പേര് വരാൻ കാരണമെന്ന്. അപ്പോൾ ആ ഐതിഹ്യം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, താല്പര്യമുള്ളവരൊന്ന് വായിച്ചു നോക്കൂ. നല്ല ചൂട് മുളക് ബജിയും ചൂട് ചായയും നല്ല കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. ശാർക്കര ക്ഷേത്രത്തിലേക്ക് വരികയാണെങ്കിൽ ദാ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു ചായ കുടിക്കാതെ പോകരുത്. അട്ടാറ് ചായയായിരുന്നു കേട്ടോ.
നാനാജാതി മതസ്ഥരാണ് ഈ ശാർക്കര പറമ്പിലേക്ക് ഒഴുകിയെത്തുന്നത്. ഈ പറമ്പ് കാണാനും ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങാനും ഒക്കെ ആയിട്ട്. അച്ഛനെയും അമ്മയും ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഈ ശാർക്കര പറമ്പിൽ നിന്ന് വാങ്ങാം എന്നുള്ളതാണ് പണ്ടേ മുതലുള്ളൊരു കേൾവി. അതങ്ങനെ തന്നെയാണെന്ന് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. സ്ത്രീകളെയും കുട്ടികളെയും ആകർഷിക്കുന്ന വിവിധ തരം ഐറ്റംസ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് അവർ. ഈ മൺകലങ്ങളും മൺചട്ടിയൊക്കെ വാങ്ങുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പൈസ കൊടുത്ത് വിഷം വാങ്ങുന്നതിന് തുല്യമായി പോകും. ഈ അടുത്ത് ഞാനൊരു മൺകലം വിൽക്കുന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് മൺകലവും മൺചട്ടിയൊക്കെ വാങ്ങിച്ചു. അന്ന് ആ ചേട്ടൻ പറഞ്ഞ കുറേ വാക്കുകളുണ്ട്, ഞാനത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദയവുചെയ്ത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. ധാരാളം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ വാക്കുകൾ നമുക്കൊരുപാട് ഗുണം നൽകും. തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ചുക്കില്ലാത്ത കഷായമോ, അതുപോലെയാണ് കുലുക്കി സർബത്തില്ലാത്ത ആഘോഷമോ. ഏത് മൂഡിലും കുലുക്കി സർബത്ത്. എന്തായാലും കുലുക്കി സർബത്ത് കേരളക്കര ആകെ പിടിച്ചടക്കിയിരിക്കുന്ന മട്ടാണ്. ഇപ്പോഴത്തെ തലമുറയിലുള്ള എത്ര കുട്ടികൾക്കറിയാൻ പറ്റുമായിരിക്കും ഇതുപോലുള്ള കുട്ടയും വട്ടിയും മുറവും അരിവാലയും അതുപോലെ തന്നെ ചിരട്ടത്തവിയുമൊക്കെ. ഇപ്പോൾ ഇതൊക്കെ വാങ്ങണമെങ്കിൽ തന്നെ ഇതുപോലത്തെ മേളകളിൽ മാത്രമേ ഇത് കിട്ടാനുമുള്ളൂ. ഇനി ചേന, ചേമ്പ്, കാച്ചിൽ, നനകിഴങ്ങ് ഇതുപോലുള്ള വിത്ത് വകകൾ വേണമെങ്കിൽ അതും ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും. കൂടാതെ ഉണക്ക കപ്പ, പുളി ഒക്കെ ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. ഈ വിത്ത് വർഗ്ഗങ്ങളൊക്കെ വിൽക്കുന്ന ഒറ്റ കട മാത്രമേ ഈ മേളയിൽ ഇപ്പോഴുള്ളൂ. പണ്ടൊക്കെ നാലും അഞ്ചും കടകളൊക്കെ ഉണ്ടായിരുന്നു. കുപ്പിവള കിലു കിലു കിലുങ്ങണല്ലോ. കുപ്പിവള കണ്ടപ്പോൾ അറിയാതെ പാടിപ്പോയതാണേ. ഇനി പാട്ടിഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയോ ലൈക്ക് ചെയ്യാതെയോ പോകരുതേ. ഇനി കുറച്ച് സ്നാക്സ് ആവാം അല്ലേ. മലബാർ മിച്ചർ മേള. മിച്ചർ മാത്രമല്ല, ഒരുപാട് കളർഫുള്ളായിട്ടുള്ള സ്നാക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. ലൈവായിട്ട് തന്നെ നമ്മുടെ കാവറ്റിലുണ്ടല്ലോ ചിപ്സ് വറുത്ത് തരുന്നുമുണ്ട് ഇവിടെ. ഇനി ചെരുപ്പ് വേണമെങ്കിൽ അത് വാങ്ങാം. അതുമല്ല ഇനി ഹൽവ വേണോ, കോഴിക്കോടൻ ഹൽവ വേണോ, ഏത് വെറൈറ്റി ഹൽവ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാ വാങ്ങാവുന്നതാണ്. കുട്ടികളുടെ കളിപ്പാട്ടങ്ങളുടെ പ്രത്യേക ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. കയ്യിൽ പൈസയായിട്ട് മാത്രം വന്നാൽ മതി. നമ്മുടെ കുട്ടിക്കാലത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ചില സ്പെഷ്യൽ മിഠായി ഐറ്റംസും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഈ ഐറ്റംസൊക്കെ കണ്ടാലേ എൻ്റെ കണ്ണ് എൻ്റെ നിയന്ത്രണം വിട്ട് പോകുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. തൊട്ടടുത്തായിട്ട് തന്നെ ദാ പല വെറൈറ്റി സ്നാക്സ് ഐറ്റംസാണ്. എന്തൊരു കളർഫുള്ളാ നോക്കിയേ. ഞാനിതൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നതേ ഉള്ളൂ.
ഈ വാഴക്കുല കണ്ടിട്ട് ഈ വാഴക്കന്ന് വാങ്ങി കൊണ്ട് നട്ട് പണി കിട്ടിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഈ മേളയിലെ മറ്റൊരു കാഴ്ചയാണ് ഈ കുട്ടികൾക്കും മുതിർന്നവർക്കും കയറാൻ പറ്റിയ റൈഡുകൾ. ജൈന്റ് വീല് കുറേ പേര് കാശ് കൊടുത്ത് അതിൻ്റെ മുകളിൽ കയറിയിരുന്ന് അലറി വിളിക്കുന്നുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മരണക്കിണറുണ്ട് കേട്ടോ, ഒരു സർക്കസ്. എന്തായാലും ഈ മരണക്കിണറിൽ അതിലെ കാഴ്ചകൾ കാണാൻ ഞങ്ങൾ കയറുന്നുണ്ട്. ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്.
ആദ്യമായി ഒരേ ഒരു ബൈക്ക് ഓടിച്ചുകൊണ്ട് ഒരു പരസ്യ പ്രദർശനം ആഘോഷഭയങ്കരമായ മരണക്കിണർ ഈ പ്രദർശനം ഇവിടെ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു സിംഗിൾ ബൈക്ക് ഓടിക്കുന്ന പോന്നൂർക്കടയിലെ അതുവരെ ഒരു വീഡിയോ എടുത്തുകൊണ്ട് നല്ലൊരു സർക്കസ് കാണാം.
ജൈൻറ്റ് വീൽ മാത്രമല്ല, ദാ ഈ ഒരു ബോട്ടിലും കയറിയിട്ട് ആൾക്കാർ ശരിക്ക് അലറി വിളിക്കുന്നുണ്ട്. ശരിക്കും റിസ്ക്കി ആയിട്ടുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. കുട്ടികൾക്ക് പേടിയാണെങ്കിൽ കാണാൻ നിൽക്കണ്ട. മരണക്കിണറിലെ കാഴ്ചകൾ, അതാണ് ഇനി നമ്മുടെ അടുത്ത കാഴ്ച. ശരിക്കും ഒരു ജീവൻ പണയം വച്ചിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനം തന്നെയാണ് ഈ മരണക്കിണറിനുള്ളിൽ അവർ നടത്തുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് പേടി തോന്നിപ്പോകും കേട്ടോ. പിന്നെ പൈസയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണെങ്കിൽ അവരത് വളരെ സാഹസികമായിട്ട് ആ പൈസ സ്വന്തമാക്കുന്നുണ്ട്. അതിനും ഒരു മത്സരം നടത്തുന്നുണ്ട്. എന്തായാലും കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. Take care, bye bye.